Hi all, welcome to Competitive Cracker. ഞാൻ മുഹമ്മദ് ഫാരിസ്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഒരു പ്രധാനപ്പെട്ട രണ്ട് പരീക്ഷകളെ കുറിച്ചാണ്. അതായത് Secretariat Assistant Exam എന്ന് പറയുന്ന 2026-ലെ പ്രധാനപ്പെട്ട ഒരു ഡിഗ്രി ലെവൽ പരീക്ഷയായിരുന്നു. അപ്പം അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് കഴിഞ്ഞു. അതിനുശേഷം റീസെൻ്റ് ആയിട്ട് ഇപ്പോൾ PSCയുടെ ഭാഗത്ത് നിന്ന് ലഭിച്ചൊരു റിപ്പോർട്ടായിരുന്നു KAS വിജ്ഞാപനം, രണ്ടാം KAS വിജ്ഞാപനം വരുന്നുണ്ട്. മാർച്ച് 7ഓടെ അതിൻ്റെ വിജ്ഞാപനം പുറത്തിറക്കും. അതിനുശേഷം ജൂണിൽ പ്രിലിംസ് പരീക്ഷയും അതുപോലെ തന്നെ ഒക്ടോബറിലായിട്ട് മെയിൻസ് പരീക്ഷയും ജനുവരിയിലായിട്ട് അതിന് ഇന്റർവ്യൂയും then ഫെബ്രുവരിയിലായിട്ട് അതിൻ്റെ റാങ്ക് പട്ടിക പുറത്തിറക്കുമെന്നാണ് നമ്മുടെ സംസ്ഥാന PSCയിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ട് എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഒരു ഡിഗ്രി ലെവൽ ജോബ് ആഗ്രഹിക്കുന്നവർ വളരെ കൺഫ്യൂഷൻ ആയിരിക്കുന്ന ഒരു ടൈം ആയിരിക്കും. കാരണം വളരെ പ്രധാനപ്പെട്ട രണ്ട് തസ്തികകളാണ് അല്ലെ. ഒന്ന് Secretariat Assistant എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്ലാമറസ് പോസ്റ്റ്, അതുപോലെ തന്നെ ഒരുപാട് പ്രൊമോഷൻ സാധ്യതകളുള്ള ഒരു പോസ്റ്റാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏത് എക്സാമിന് പ്രിപ്പയർ ചെയ്യുമെന്നുള്ള ഒരു കൺഫ്യൂഷൻ ആവും. രണ്ട് എക്സാമും അത്യാവശ്യം നല്ല വാസ്റ്റായിട്ട് പഠിക്കാനുണ്ട്. Secretariat Assistant Exam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിലിംസിന് ശേഷം മെയിൻസിലോട്ട് വരുമ്പോൾ അവിടെ രണ്ട് പേപ്പറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്പെഷ്യൽ ടോപ്പിക് അടക്കമുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വലിയൊരു പ്രിപ്പറേഷൻ ടൈം ആവശ്യമുണ്ട്. അതുപോലെ തന്നെ KAS exam വരുന്നുണ്ട് അല്ലേ. ഏതൊരാൾക്കും ഒരു ഡിഗ്രി ലെവലുള്ള ഒരാളുടെ ഒരു സ്വപ്നം തന്നെയായിരിക്കും ഒരു കളക്ടർ ആവുക എന്നുള്ള രീതിയിലേക്ക് അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ സിവിൽ സർവീസ് എന്നറിയപ്പെടുന്ന KASിലേക്ക് അതെഴുതി അത് പാസ്സാകണം എന്നത് ഏതൊരു ഉദ്യോഗാർത്ഥിയുടെയും ഒരു ലക്ഷ്യമായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ രണ്ട് എക്സാമും ഒരുമിച്ച് വരികയാണ് അല്ലെ. ഏകദേശം ഇതിന്റെ രണ്ടിന്റെയും പരീക്ഷാ കാലയളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിലിംസ് ആയാലും പിന്നെ അതിന്റെ മെയിൻസ് എക്സാമിലോട്ട് വരുമ്പോഴും രണ്ടിന്റെയും പ്രധാനപ്പെട്ട കാലയളവ് അടുത്തടുത്താണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏത് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുള്ള കൺഫ്യൂഷനിലാണെങ്കിൽ അവർക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ആദ്യം തന്നെ മനസ്സിലാക്കുക, ഒന്നാമത് നിങ്ങൾ രണ്ട് പരീക്ഷയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടും നല്ല നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യേണ്ട എക്സാമാണ്. നല്ല നല്ല രീതിയിൽ ടോപ്പിക് നമുക്ക് പഠിക്കാനുണ്ട്. സിലബസ് അത്യാവശ്യം വാസ്റ്റ് ആണ്. മാത്രമല്ല ഓരോ ടോപ്പിക്കിനെ കുറിച്ചും നല്ല രീതിയിൽ ഒരു KAS exam ഒക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും നല്ല കൺഫ്യൂഷൻ അടിക്കുന്ന നല്ല ഡെപ്തിലുള്ള ചോദ്യങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ ഓരോ ടോപ്പിക്കിനെ കുറിച്ചുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ അറിവുകൾ നമുക്ക് അത്രയും വേണ്ടതാണ്. സെക്രട്ടറി അസിസ്റ്റന്റും മോശമൊന്നുമല്ല. അവിടെയും നമുക്ക് ഇപ്പോൾ LSCS exam വന്നതിന് ശേഷം LSCS എക്സാമിന്റെ സെക്കൻഡ് പേപ്പർ വളരെ ബുദ്ധിമുട്ടേറിയ പേപ്പറായിരുന്നു. അതിൻ്റെ ആ ഒരു പാറ്റേൺ പലർക്കും വളരെ ബുദ്ധിമുട്ടായിരുന്നു എക്സാമിന് ശേഷം പറഞ്ഞു. അതുകൊണ്ട് തന്നെ Secretariat Assistant Exam നമുക്ക് ആ ലെവലിൽ പ്രതീക്ഷിക്കാം. ഇപ്പൊ രണ്ട് പ്രധാനപ്പെട്ട പരീക്ഷകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ജോലിയുടെ ആവശ്യകത ആദ്യം മനസ്സിലാക്കുക. അതായത് ഇതിൽ ഏറ്റവും കോമ്പറ്റീഷൻ, രണ്ട് എക്സാമിന് അത്യാവശ്യം കോമ്പറ്റീഷൻ ഉണ്ട്. എന്നാൽ കൂടി നമ്മളൊരു കേരളത്തിന്റെ സിവിൽ സർവീസ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും KAS ഒന്നുകൂടി ടഫസ്റ്റ് എന്ന് പറയും. ഓക്കെ, ഈ രണ്ട് എക്സാമിനെ കമ്പയർ ചെയ്യുമ്പോൾ ഒരു സ്ലൈറ്റ്ലി ടഫസ്റ്റ് KAS തന്നെയാണ്. അതുപോലെ തന്നെ സിവിൽ സർവീസ് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ അത് ഡിഗ്രി ലെവൽ Secretariat Assistant എക്സാമും അവർ ഫോക്കസ് ചെയ്യുന്നുണ്ടാവും. മാത്രമല്ല കൂടുതൽ അവരുടെ ആ ഒരു പ്രിപ്പറേഷൻ KASലോട്ടാവും. അപ്പൊ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ജോലിയുടെ ആവശ്യകത എത്രത്തോളമാണെന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ആ ഒരു പ്രിപ്പറേഷനിലേക്ക് പോവുക. നിങ്ങൾക്ക് Secretariat Assistant എക്സാം ആണ് ഇപ്പൊ നിങ്ങൾ അതിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് KASന്റെ നോട്ടിഫിക്കേഷൻ വന്നത്. സോ KAS എനിക്ക് വിട്ടുകളയാൻ പറ്റത്തില്ല, അപ്പൊ എനിക്ക് കുറച്ച് അതുകൂടി രണ്ടും കൂടി പഠിക്കാം എന്ന രീതിയിലോട്ടുള്ള ഒരു ചിന്തയുണ്ടാവും. അപ്പൊ അതുകൊണ്ട് അവരോട് പറയാനുള്ളത്, നിങ്ങളുടെ ജോലിയുടെ ആവശ്യകത മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് നിങ്ങളിപ്പോൾ Secretariat Assistant എക്സാമിന്റെ ആ ഒരു ലെവലിലേക്കാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ ആ ഒരു പാത്ത് തന്നെ ഫോളോ ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇപ്പം നല്ല രീതിയിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു പോകുന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് KASലോട്ടുള്ള ഒരു മാറ്റം അത് ചിലപ്പം എന്താണ്, ചിലപ്പം ആ രണ്ട് എക്സാമും ചിലപ്പം ക്രാക്ക് ചെയ്യുന്നത് ചിലപ്പം എന്താണ് നിങ്ങൾക്കത് ആ ഒരു രണ്ട് എക്സാമും നിങ്ങൾക്ക് നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് ചിലപ്പോൾ എത്തും. അപ്പൊ അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഏത് എക്സാമിനാണോ ഫോക്കസ് ചെയ്യുന്നത്, ചിലപ്പം ചില ആളുകൾ ഇപ്പോൾ KASന്റെ നോട്ടിഫിക്കേഷൻ ഓൾറെഡി ഒരുപാട് കാലമായിട്ട് ഉടൻ വരും ഉടൻ വരും എന്ന രീതിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ പല ആൾക്കാരും അത് ലക്ഷ്യം വെച്ച് പഠിച്ച ആൾക്കാരുണ്ടാവും. അപ്പൊ അതുകൊണ്ട് അവർ ആ ഒരു എന്ത് ചെയ്യുക, ആ ഒരു പാത്തിലോട്ട് പോവുക. ഇനി Secretariat Assistant എക്സാം വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് അതിന്റെ സ്പെഷ്യൽ ടോപ്പിക് എല്ലാം അനലൈസ് ചെയ്ത് പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു എക്സാമിലേക്ക് ഫോക്കസ് ചെയ്യുക. രണ്ട് പോസ്റ്റ് നല്ല പോസ്റ്റുകളാണ്. Then after ഇനിയിപ്പോൾ Secretariat Assistant എക്സാം ആണ് നിങ്ങളുടെ ആ ഒരു ഡിസിഷൻ, ആ ഒരു ഗോൾ എന്ന് പറയുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു എക്സാമിലേക്ക് പ്രിപ്പയർ ചെയ്യുക. അതിനുശേഷം സർവീസിൽ കയറി കഴിഞ്ഞാൽ വീണ്ടും പല സ്ട്രീമുകളായിട്ട് വരുന്നുണ്ടല്ലോ. നമ്മുടെ സർവീസിൽ ഇരിക്കുന്നവർക്കും അങ്ങനെ രണ്ട് സ്ട്രീമാണല്ലോ നമ്മുടെ KAS exam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ സർവീസിൽ ഇരുന്നു കൊണ്ട് പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു എക്സാം ഇത്രയും കോമ്പറ്റീഷൻ അപ്പോൾ വരത്തില്ല അല്ലേ? അപ്പോൾ ആ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ ജോലിയുടെ ആവശ്യകത മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ട് എക്സാം നിങ്ങൾ ഫോക്കസ് ചെയ്തു കഴിഞ്ഞാൽ രണ്ടും അത്യാവശ്യം വാസ്റ്റായിട്ട് പഠിക്കാനുണ്ട്, രണ്ടിനും സ്പെഷ്യൽ ടോപ്പിക്കുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ എന്താണ് രണ്ട് എക്സാം നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വരും. അതിലേക്ക് എത്താതിരിക്കുക. നിങ്ങളുടെ ജോലിയുടെ ആവശ്യകത എന്താണോ അതനുസരിച്ച് പഠിക്കുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇനി രണ്ടും അറ്റൻഡ് ചെയ്യാൻ ഓക്കെയാണ്, അത് നിങ്ങളുടെ ആ ലെവൽ കൂടി നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ പഠനത്തിൽ എത്രത്തോളം എത്തിയിട്ടുണ്ട് ആ കാര്യം കൂടി മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ചില ആളുകൾ രണ്ട് എക്സാം പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, KASും സെക്രട്ടറി അസിസ്റ്റന്റും. ചിലപ്പോൾ അവർ ഒരുപാട് കാലങ്ങളായിട്ട് അല്ലെങ്കിൽ ചിലപ്പം അവർക്ക് ഓൾറെഡി ഗവൺമെന്റ് സർവീസിലുള്ള ആൾക്കാർ പോലും ചിലപ്പോൾ അങ്ങനെ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും അല്ലെ, ഒന്നുകൂടി നല്ല ഹയർ ലെവൽ പോസ്റ്റ് ആഗ്രഹിക്കുന്ന ആൾക്കാർ. അപ്പോൾ അവർ എന്താണ് മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യകതയാണ്. ഇപ്പോഴത്തെ ആവശ്യകത എന്താണോ അതനുസരിച്ച് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. ഈ രണ്ട് എക്സാം പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുഴപ്പമൊന്നുമില്ല, അവർ രണ്ട് എക്സാമും നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ആ രീതിയിലോട്ട് നിങ്ങളെ പഠനം മാറ്റുക. ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ ഒരു കാര്യം ഒരുപാട് പേര് കമന്റ് ചെയ്തിരുന്നു. അതായത് ഏത് എക്സാമിന് പ്രിപ്പയർ ചെയ്യണം, രണ്ട് പ്രധാനപ്പെട്ട പോസ്റ്റുകളാണ്. ഏതൊരാൾക്കും ഒരു സ്വപ്നം തന്നെയാണ് കളക്ടർ എന്ന് പറയുന്ന ജോലി. പക്ഷേ നമുക്ക് പ്രയോറിറ്റീസ് പല കാര്യങ്ങളുണ്ട് അല്ലേ. നമ്മളിപ്പോൾ KASന് മാത്രമായി പഠിക്കുന്നു പറഞ്ഞാൽ അത് കിട്ടിയില്ലെങ്കിൽ അത് നല്ല കോമ്പറ്റീഷനാണ്. അത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ മേ ബി നമ്മൾ വളരെ ഡിപ്രസ്ഡ് ആയി പോകും, തളർന്നു പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ജോലിയുടെ ആവശ്യകത എന്താണ്, നിങ്ങളിപ്പോൾ എത്രത്തോളം ഓരോ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു, അതൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ആവശ്യമായ ആ ഒരു എക്സാം നിങ്ങൾ ചൂസ് ചെയ്ത് അതിലേക്ക് നന്നായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കുക. അതാണ് ആദ്യം തന്നെ തരാനുള്ള മെസ്സേജ് എന്ന് പറയുന്നത്. സോ ഈ രണ്ട് കോഴ്സുകളിലേക്കും KAS ആയിക്കോട്ടെ, സെക്രട്ടറി അസിസ്റ്റന്റിന്റെ കോഴ്സ് ഓൾറെഡി നമ്മൾ ആ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുൻപ് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. കാരണം ഒരു ഡിഗ്രി ലെവൽ എക്സാം ആണ്, വലിയൊരു ടൈം ഡ്യൂറേഷൻ നമുക്ക് പഠിക്കാൻ ആവശ്യമുണ്ട്, നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പോൾ KASന്റെ നോട്ടിഫിക്കേഷൻ വരുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ അതിന്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഫീസ് സ്ട്രക്ചർ, കോഴ്സ് ഡീറ്റെയിൽസ്, ക്ലാസ്സിന്റെ ആ ഒരു സ്ട്രാറ്റജി, ഇതെല്ലാം മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് താഴെ കൊടുത്ത് നമ്മൾ കോൺടാക്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. PSC prepare ചെയ്യുന്ന ഡിഗ്രി ലെവൽ പോലെയുള്ള പോസ്റ്റുകൾ പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള പ്രധാനപ്പെട്ട ടോപ്പിക്സ് കണ്ടന്റും അതുപോലെ തന്നെ ജനറൽ കണ്ടന്റും നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിന്റെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന എക്സാം ഏതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സോ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank.